ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്. അപ്പം എന്താ, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. എൻ്റെ ദുആ നിങ്ങളെല്ലാവരും ഉണ്ടാവും. ഞാൻ എല്ലാവർക്കും വേണ്ടി ഒരു ദിവസം ഒരു നേരം ഞാൻ ദുആ ചെയ്യാറുണ്ട്, എല്ലാ മുഅ്മിനുകൾക്കും മുഅ്മിനാത്തുകൾക്കും വേണ്ടിയിട്ട്. എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും സമാധാനം രക്ഷ നൽകട്ടെ. മാനസികമായ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവില്ലേ? അപ്പോൾ എല്ലാവർക്കും അള്ളാഹു സന്തോഷം, മനസ്സിന് സമാധാനം നൽകട്ടെ. ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ അറിയോ? നമ്മൾ അള്ളാഹുവിൻ്റെ എന്ത് ദുആ ചെയ്യുകയാണെങ്കിലും, എന്താണെങ്കിലും ദുആ ചെയ്യുകയാണെങ്കിലേ, നമ്മൾ ഈ ഒരു ഇസ്മ, ഈ ഒരു ദിക്റില്ലേ, കുറച്ചധികം ചൊല്ലിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ദുആ ചെയ്ത് നോക്കി നോക്ക്. പിന്നെ എന്ത് കാര്യസാധനത്തിന് വേണ്ടിയാണെങ്കിലും മക്കളെ സ്വഭാവം നന്നാവാൻ വേണ്ടി ഏത് ദുആ ചെയ്യാനും പെട്ടെന്ന് ഉത്തരം നൽകുന്ന ഒരു ഇസ്മാണ് കേട്ടോ. നമ്മൾ ഏതൊരു കാര്യം റബ്ബിനോട് ചോദിക്കണം, അതിൻ്റെ കൂട്ടത്തിലില്ലേ ഒരു കണക്ക് വെച്ചിട്ട് ഒരു 33 തവണയോ അല്ലെങ്കിൽ ഒരു 100 തവണയോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്ര വെച്ചാൽ അത്ര ചെല്ലുക. 313 തവണ എത്ര ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ സമയം അനുസരിച്ച് നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ എന്താ ചെയ്യുക അറിയാം, എന്ത് ദുആ ചെയ്യുകയാണെങ്കിലും നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് നേർച്ച ചെയ്യൂലേ. നേർച്ച ചെയ്തിട്ട്, നേർച്ച എന്ന് വെച്ചാൽ ഞാൻ അധികം കാര്യം എൻ്റെ കാര്യങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യം എന്താ അറിയുക, ഖുർആൻ ഓതുക, സ്വലാത്ത് ചൊല്ലുക, ദിക്ർ ചൊല്ലുക. അപ്പം നിങ്ങൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും, എന്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിലും ഈ ഒരു ഇസ്മ, യാ മുജീബ് യാ അള്ളാഹ് എന്നൊരു ഇസ്മയില്ലേ, നിങ്ങൾ ഒരുപാട് അധികരിപ്പിക്കുക. അത് ചൊല്ലിയിട്ട് നിങ്ങളെ ആഗ്രഹം റബ്ബിനോട് പറഞ്ഞു നോക്കി നോക്ക്. നിങ്ങളില്ലേ ഏതൊരാഗ്രഹം റബ്ബ് സാധിപ്പിച്ചു തരും, ഉറപ്പാണ്. ഈ ഒരു പെട്ടെന്ന് ഉത്തരം കിട്ടാനുള്ളൊരു ഇസ്മാണ്, പെട്ടെന്ന് ഉത്തരം നൽകുന്നവൻ അതിൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങളെന്തൊക്കെ ഈ ഒരു ഇസ്മില്ലേ, നമ്മുടെ ആഗ്രഹങ്ങൾ റബ്ബിനോട് പറയുന്ന സമയത്തില്ലേ, മക്കളെ സ്വഭാവത്തിനാണെങ്കിലും മക്കളെ സ്വഭാവമെല്ലാം മോശമായി നമ്മൾ എന്താ പറയുക, മരിക്കുന്നവരെ നമ്മളതായത് ആ ഒരു മാനസികമായി നമ്മൾ തകർന്നു പോകും. എല്ലാവരും മക്കൾക്കും അള്ളാഹു നല്ല ബുദ്ധി നൽകട്ടെ. ഭർത്താക്കന്മാരെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന, ഭാര്യമാരെ കൊണ്ട് ബുദ്ധിമുട്ടുന്നതാണെങ്കിലും എല്ലാവിധ പ്രയാസങ്ങളും റബ്ബ് തീർത്ത് തരട്ടെ. എന്ത് റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യണം, എന്ത് റബ്ബിനോട് നമ്മൾ ചോദിക്കുകയാണെങ്കിലേ ആദ്യം നിയ്യത്ത് പ്രധാനമാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ എന്താ പറയുക, ദുആ ചെയ്യുക. റബ്ബില്ലേ, നമ്മളെത്ര നമ്മൾ ദുആ ചെയ്താലില്ല നമ്മൾ റബ്ബ് നമ്മൾ തട്ടി നീക്കൂല. ഇന്നില്ലെങ്കിൽ നാളെ നമുക്കതിൻ്റെ ഫലം കാണിച്ചു തരും. അപ്പോൾ ഞാനിതിൻ്റെ മലയാളം എഴുതി കാണിച്ചിട്ടുണ്ട്. അധികം അറബി വാക്കില്ലേ മലയാളത്തിൽ എഴുതിയാൽ പിന്നെ അക്ഷരത്തെറ്റുകൾ വരും. അറബി നമ്മൾ ചില വാക്കുകൾ മലയാളത്തിൽ അതില്ല. അപ്പോൾ അതിൻ്റെ ഒരു കുറ്റം എനിക്കും കൂടെ കിട്ടും. അപ്പോൾ അത് ഒരുപാട് ആളുകൾ മലയാളത്തിൽ എഴുതി കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. എഴുതി കാണിക്കാൻ പറ്റുന്ന ഞാൻ കാണിക്കും, അല്ലാത്ത നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അറബി മലയാളം എഴുതി കാണിച്ചില്ലേ, അതിൻ്റെ ആ ഒരു അക്ഷരസ്ഫുടതയോടുകൂടെ നിങ്ങൾ ചെല്ലാൻ നോക്കണം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസ് നിങ്ങൾ ഇഷ്ടപ്പെട്ടൊന്ന് നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ല നന്മയല്ലേ, നന്മ പ്രചരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഹക്ക് വർക്ക് നമുക്ക് എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരും. പിന്നെ എന്താ പറയുക, നിങ്ങൾ അള്ളാഹുവിന് എന്ത് ദുആ ചെയ്യുകയാണെങ്കിലും ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്ത് നോക്ക്. അൽഹംദുലില്ലാ, പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും കേട്ടോ. യാ മുജീബ് യാ അല്ലാ, യാ മുജീബ് യാ അല്ലാ, യാ മുജീബ് യാ അല്ലാ എന്നാണ് ഇസ്മ കേട്ടോ.
ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന നിങ്ങളൊന്ന് അൽഹംദുലില്ലാന്നോ മാഷാ അല്ലാന്നോ പിന്നെ അള്ളാഹു അക്ബർ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ നിങ്ങളെ എന്താ പറയുക സഹോദരങ്ങളോ കൂട്ടുകാരോ പിന്നെ ഉമ്മയോ ഉപ്പയോ ആർക്കാണ് വെച്ചാൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ എന്താ പിന്നെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുആ എളുപ്പത്തിന് കേട്ടോ, ഒന്നുകൂടെ പറയാണ്.